Friends. Hi friends.
Hi hi, good morning. ഇന്ന് നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു. ഓക്കെ, നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന സംഭവങ്ങൾ വളരെ മനോഹരവും അതോടൊപ്പം തന്നെ വളരെ വളരെ ഗുണകരവുമായ ഒരു കാര്യമാണ് കേട്ടോ. നിയമോക്കും നിയമോക്കും ഒക്കെ ഏറ്റവും ഗുണകരമായ ഒരു കാര്യമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്.
Okay. Okay.
അതങ്ങ് നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കരമായ ഒരു മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന, യഥാർത്ഥത്തിൽ ചിന്തിച്ചാൽ മനസ്സിലായോ? ഞാനിതൊരു പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയ അറിവാണ്.
Okay.
എനിക്ക് കിട്ടുന്ന അറിവ് കുറച്ച് നിങ്ങൾക്കൂടെ തന്നില്ലേ ഞാൻ എന്ത് ചെയ്യാം, എൻ്റെ വയസ്സാം കാലത്ത് കുറച്ച് വിഷമിക്കേണ്ടി വരും.
Yes.
അതാണ് ഇതിനകത്തൊരു പ്രശ്നം. അപ്പം ഇതേ ഉള്ളൂ, റൂട്ട് ക്രിയേറ്റ് ഫ്രൂട്ട്. എന്തോ
Root create fruit.
Root create
അന്നേരം നമ്മൾ അതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. If you want to change the fruits, you will first have to change the roots. മനസ്സിലായോ? If you want to change the visible, you must first change the invisible. ഒരു ഐഡിയ കിട്ടിയോ? എന്തുവാ നിങ്ങൾക്ക് കിട്ടിയ ഐഡിയ?
റൂട്ട് ചേഞ്ച് ചെയ്യണമെങ്കിൽ റൂട്ടിൽ മാറ്റം വരുത്തണം.
അതുപോലെ പുറം ലോകത്ത് നിങ്ങളെപ്പറ്റി ആൾക്കാർ കാണുന്നത് മനസ്സിലാവുന്നു?
വിസിബിളായിട്ടുള്ള
വിസിബിളായിട്ടുള്ള കാര്യങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ എങ്ങനെ കാണണമെന്നുള്ളത് എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും?
ഇൻവിസിബിളായിട്ടുള്ള നിങ്ങൾ
നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഇൻവിസിബിളായി ചെയ്യുന്ന ഒരു വിതപ്പുണ്ട്. മനസ്സിലാവുന്നോ? അതാണ് നിങ്ങളെ ആരാക്കി മാറ്റുന്നേ? നിങ്ങളാക്കി മാറ്റുന്നത്. ഓക്കെ, അപ്പൊ ചിലർ ചോദിക്കും, എന്നാ അതെങ്ങനാണെന്നൊന്ന് പറയാൻ. ഇപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ നല്ല രീതിയിൽ ഇലക്ട്രിസിറ്റി ബില്ലടയ്ക്കുന്നുണ്ടോ? ആ ഇലക്ട്രിസിറ്റിയെ നിങ്ങൾ കണ്ടിട്ടാണോ ബില്ലടച്ചേ? അങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്ന് ഒരുത്തൻ ചോദിച്ചാൽ നമ്മളെന്തോ പറയണം? അവനോട് ആ സോക്കറ്റിലൊന്ന് കൈയിട്ട് പോകാൻ പറയണം, അപ്പോൾ ഇലക്ട്രിസിറ്റി ഉണ്ടോയെന്നറിയാം. മനസ്സിലായി? കണ്ട് മാത്രം നമുക്കത് ചെയ്യാൻ ഒക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഹൃദയത്തിനകത്ത് നമ്മുടെ ഉള്ളിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളത് പുറം ലോകം അറിയുന്നത് എങ്ങനെയാണ്?
കണ്ടിട്ടാണ്.
അത് കണ്ടിട്ട് ഇൻവിസിബിൾ ആകുന്നിട്ടുള്ള സാധനം വിസിബിൾ ആക്കുമ്പോഴാണ്. അതുപോലാണ് ഇലക്ട്രിസിറ്റി. മനസ്സിലാവുന്നോ? മനസ്സിലായോ? അപ്പം ഇലക്ട്രിസിറ്റി ബില്ല് വരുമ്പോൾ ആൾക്കാർ മനസ്സിലാക്കുന്നുണ്ട് നമ്മൾ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചിട്ടുണ്ട്, കണ്ടോ, കറണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
ഞാൻ ഇത്രയും ഇത്രയും കറണ്ട് ഉപയോഗിച്ചു.
മനസ്സിലാവുന്നോ? അപ്പോൾ നമുക്ക് ഈ റൂട്ട് ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ പഴം ഇന്നത്തെ പഴത്തെ മനസ്സിലാവുന്നോ നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. കാരണം എന്താ? അത് ആ മരത്തിൽ തൂങ്ങിക്കിടക്കുക. മനസ്സിലാവുന്നോ? അതിനെ മാറ്റണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആ മരത്തിൻ്റെ വേരുകളിൽ, മനസ്സിലാവുന്നോ, കിളച്ച് വളമിട്ട് അതിനെ വേറെ രീതിയിൽ മാറ്റേണ്ടി വരും. അവിടെയാണ് എപ്പോഴും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ജനം കാണാത്തടത്ത് മാറ്റം വരുത്തിയാലേ നമുക്ക് എന്ത് ചെയ്യൂ, ജനം കാണുന്ന രീതിയിലുള്ള നല്ല മാറ്റത്തിലേക്ക് എത്താൻ പറ്റും. ഐഡിയ കിട്ടുന്നോ? അപ്പോൾ അതിന് ഞാനൊരു ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ സമർത്ഥിച്ചു തരാം. മനസ്സിലായോ?
അപ്പം നിങ്ങൾ നാളത്തെ ഫ്രൂട്ട്സിന്റെ മാറ്റം അതിന്റെ വേരിലൂടെ മാറ്റിയാലേ മാറ്റാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു കാര്യം കൂടി ഇതിനകത്ത് പഠിക്കേണ്ടതുണ്ട്. എന്തുവെന്നറിയാമോ? ഒരു ക്വാഡ്രന്റ് കണ്ടുണ്ടോ? അതായത് ഒരു ചതുരത്തെ, മനസ്സിലാവുന്നു? ഞങ്ങളെ കൊണ്ട് ഇടയ്ക്കൊക്കെ കാണിക്കട്ടെ. ഒരു ചതുരത്തെ 4 ഈക്വൽ പാർട്സ് ആക്കുക.
നാല് ഈക്വൽ പാർട്ട്.
മനസ്സിലാവുന്നു? അതൊന്ന് ഒരു മെന്റൽ വേൾഡ്, രണ്ടാമത്തത് ഇമോഷണൽ വേൾഡ്, മൂന്നാമത്തത് സ്പിരിച്വൽ വേൾഡ്, നാലാമത്തത് നമ്മൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഫിസിക്കൽ വേൾഡ്. അപ്പം മനസ്സിലായോ? നമുക്കിപ്പം പുറം ലോകം കാണുന്നത് എന്താണ്? ഫിസിക്കൽ വേൾഡാണ്. ഇത് നിങ്ങളുടെ അമ്മയ്ക്കറിയാം, നിങ്ങളുടെ അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ ഒരുമിച്ച് രാവിലെ വായിച്ചപ്പോൾ കേട്ടായിരുന്നു.
അത് വായിച്ചപ്പോൾ ഒന്നുമല്ല, ഞാനത് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ, വായിച്ചതൊക്കെ പഴയതാണ്. ഓക്കെ, അപ്പം ഈ ഫിസിക്കൽ വേൾഡ് എന്ത് ചെയ്യണം? കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മെന്റൽ വേൾഡും ഇമോഷണൽ വേൾഡും അതോടൊപ്പം തന്നെ ഒരു വേൾഡ് കൂടെ ഞാൻ പറഞ്ഞല്ലോ, mental world, emotional world, spiritual world. അത് നിങ്ങൾ പുറത്ത് കാണാതെ തന്നെ അകത്ത് സെറ്റ് ചെയ്യുന്ന ഒരു സാധനമാണ്. മനസ്സിലാവുന്നോ? അങ്ങനെയാണ് നിങ്ങൾ എന്തോ ഉണ്ടാക്കുന്നത്, നിങ്ങൾ സ്പിരിച്വൽ വേൾഡിനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അത് മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്കൊരു പ്രാസംഗികരാവണം, എന്ത് ചെയ്യണം? അല്ലെന്നുണ്ടെങ്കിൽ നല്ല മിടുക്കരായി മാറണം, അല്ലെ വിദ്യാഭ്യാസത്തിൽ മാറണം. അതിന് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളെ ശാക്തീകരിച്ചുകൊണ്ടിരിക്കണം. ഐഡിയ കിട്ടിയോ? അപ്പം the real problem എന്ന് പറയുന്നത് can be changed in the print of the physical world. മനസ്സിലാക്കി വെച്ചോണം. It can only be change. എവിടാ? ഇത് പ്രോഗ്രാംസ്, അതായത് മെന്റലായിട്ട് ഇമോഷണലായിട്ടും ഒക്കെയുള്ള സ്പിരിച്വലായിട്ടുള്ള, അതാണ് നിങ്ങളുടെ പ്രോഗ്രാമിംഗ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ കമ്പ്യൂട്ടറിൽ ഒരു കാര്യം ടൈപ്പ് ചെയ്തു. ഓക്കെ, ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ സാധനത്തിന്റെ പ്രിന്റ് എടുത്തിട്ട് നിങ്ങൾ എന്തോ ചെയ്യുന്നു? ആ നമസ്കാരം. അപ്പോൾ പ്രിന്റ് എടുത്തിട്ട് നിങ്ങൾ എന്തോ ചെയ്യുക? ആ പ്രിന്റിനകത്തോട്ട് ഒരു എറൈസർ വെച്ച്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മായ്ക്കുന്ന സാധനം ഉണ്ടല്ലോ പേന പോലെ, വൈറ്റ്നർ വെച്ച് അതങ്ങ് മായ്ക്കുക. എന്നിട്ട് നേഹ എന്ന് പ്രിന്റേയും പ്രിന്റ് എടുക്കുക. മനസ്സിലാവുന്നോ? എന്നിട്ട് പപ്പയോട് പറയാം, ഛേ ഞാൻ മാറ്റിയതായിരുന്നല്ലോ, ഞാൻ മാറ്റിയതായിരുന്നല്ലോ, പിന്നെ ഇതെങ്ങനെ ഇതേപോലെ തന്നെ വന്നത്? അപ്പം പലരും ചെയ്യുന്നത് എവിടാണ്? പ്രിന്റിനകത്ത് ഇങ്ങനെ മാറ്റും. പ്രിന്റിൽ മാറ്റിയാൽ ഒക്കുവോ?
ഇല്ല.
ഒക്കത്തില്ല. എവിടെ മാറ്റണം? പ്രോഗ്രാമിൽ മാറ്റണം, അതായത് ആ സോഫ്റ്റ്വെയറിൽ മാറ്റണം. മനസ്സിലാവുന്നോ? അപ്പം നമ്മുടെ എല്ലാം ജീവിതത്തിൽ എന്ത് ചെയ്യുന്നു? നമ്മളൊക്കെ ഒരു പ്രിന്റ് എടുത്തിട്ട് പ്രിന്റിനകത്തിട്ട് മായ്ക്കുക. മനസ്സിലാവുന്നോ? നമ്മൾ അന്നേരം എവിടെ മാറ്റണം? സ്പിരിച്വൽ. നമ്മുടെ പ്രോഗ്രാം ഏതൊക്കെയാ? Spiritual, mental and emotional. നരേന്ദ്രമോദിയെ തന്നെ, നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്നറിയാം?
സ്പിരിച്വാലിറ്റി ഒന്നും അല്ല. ആ അയ്യോ, സ്പിരിച്വലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അതൊക്കെ അദ്ദേഹം ആക്ട് ചെയ്താ നിങ്ങൾ അദ്ദേഹം എന്താണ്, അല്ലല്ല അങ്ങനൊന്നുമല്ല, നിങ്ങൾ ദയവ് ചെയ്ത് ഇത് പറഞ്ഞ് എന്നെ അടി ഒളിപ്പിക്കരുത് കേട്ടോ.
ധ്യാനം ചെയ്ത് മെഡിറ്റേഷൻ ചെയ്ത് എന്നെ പോലുള്ള
അപ്പോൾ ഈ സ്പിരിച്വൽ എന്ന് പറയുന്ന കൺസെപ്റ്റ് ഒന്നും അല്ല അദ്ദേഹത്തിൻ്റെ, ഇമോഷണലാണ്.
ഓ മേരെ പ്യാരെ ദേശവാസിയോ,
അയാൾ അങ്ങനെ ആക്ട് ചെയ്യും. ആ വിളി, എൻ്റെ പൊന്നുമക്കളെ, ഏതാണ്ട് ഒരു പടത്തിനകത്ത് ജഗതി വിളിക്കത്തില്ലയോ, ആ രീതി വിളിക്കാൻ പഠിക്കണം. ഇമോഷണൽ ആയിരിക്കണം. ഒരു പ്രാസംഗികൻ പല കാര്യങ്ങൾ ആലോചിച്ചോണം, മനസ്സിലാവുന്നോ? പിന്നെ ഇന്നൊക്കെ പ്രസംഗിക്കുമ്പോൾ കുറച്ചുകൂടെ ടെക്നോളജിയും കൂടെ ഒക്കെ അറിയണം. അതുകൊണ്ട് ആ ടെക്നോളജി അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് പുള്ളിക്കാരൻ ആരുടെ മുന്നിൽ വരാത്തത്?
മാധ്യമങ്ങൾ
വെരി ഗുഡ്. എവിടെ വരത്തില്ല?
മാധ്യമങ്ങളുടെ ഇന്റർവ്യൂ സ്ട്രേറ്റ് ഫോർവേഡ് ക്വസ്റ്റ്യൻ
മാധ്യമങ്ങളുടെ മുന്നിൽ വരത്തില്ല. എവിടെങ്കിലും ഇദ്ദേഹത്തെ കൊണ്ടങ്ങോട്ട് നിർത്തും. അദ്ദേഹം എന്തോ ചെയ്യും? എൻ്റെ പൊന്നു മക്കളെ എന്ന് പറഞ്ഞ ഒരു കരച്ചിലും 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വേറെ ചിരിക്കുകയും. നമ്മളായാലും എന്ത് ചെയ്യണം? ഒരു പ്രാസംഗികൻ എന്ത് ചെയ്യേണ്ടി വരും?
ഇമോഷൻ
ഇമോഷണലായിട്ട് അഭിനയിക്കേണ്ടി വരും. ഞാനത് വേണമെന്നുണ്ടെങ്കിൽ നാളെ എങ്ങനെ നിങ്ങൾക്ക് ഒരെണ്ണം പറഞ്ഞുതരാം. പക്ഷെ അത് ഭയങ്കര തന്ത്രമാണ്, ലോകത്തെല്ലാവരും കേൾക്കും. അവർ നിങ്ങൾക്കെതിരെ വന്ന്
എന്നാ വേണ്ട
അവരും വന്ന് മത്സരിക്കും. കാരണം ടെക്നിക്കാണ് എപ്പോഴും എന്ത് ചെയ്യുന്നത്? സക്സസിൻ്റെ ബേസ്. എന്തുകൊണ്ടാണ് പലരും വിജയിക്കാതെ പോകുന്നതെന്നറിയാമോ? എന്താ? അവർ ഈ ടെക്നിക്കാലിറ്റി മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. ഒരു ട്രെയിനിങ് അവർക്ക് കിട്ടുന്നില്ല. Actually they are getting only the information from their schools and otherwise from the books. Understand? Actually everyone getting the information from their എവിടാ? Not from the surroundings, from their finger print.
Yes.
അല്ല, ഫിംഗർ ടിപ്പിനകത്ത് ഇരിക്കുക. Actually they can collect it all information from the Google.
Google
പക്ഷേ what is a real issues എന്താണ്?
Search engine.
They don't have the transformation, they have only the knowledge. Transformation വരണമെന്നാണ്. മോനെ മാറി കിടക്കാം. ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയാണ് വരുന്നതെന്നറിയാം? It's a different thing. മനസ്സിലാവുന്ന മക്കളെ?
Yes.
അതിന് വരേണ്ടത്, നിങ്ങളെ പ്രാപ്തരാക്കേണ്ടത് ആരാണെന്നറിയാം? നിങ്ങളുടെ ഉള്ളിലാണ്, നിങ്ങളാണ്. അതായത് ഫിസിക്കലി കാണുന്ന നേഹയല്ല, കഷ്ടപ്പെടുന്ന നിങ്ങളിപ്പോൾ രാവിലെ നടക്കുന്നില്ലയോ? It's for your health and physical appearance. Understand? ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആക്ച്വലി I am creating, ഞാൻ ചെയ്യുക, എന്താ ചെയ്യാനാ, എൻ്റെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ആവണമെന്നുള്ളൊരു കാഴ്ചപ്പാടിലൂടെ. മനസ്സിലാവുന്നു? അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ആലോചിച്ചോണം, നിങ്ങളങ്ങ് ഉള്ളിൽ വിതയ്ക്കണം. അപ്പോൾ ആക്ച്വലി അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ my inner world create my outer world.
Okay.
സംശയമാണോ? ഉണ്ടോ?
ഇല്ല,
ഞാൻ എന്താണോ അവിടെ ഉണ്ടാക്കി അത് പുറത്ത് വന്നിരിക്കും. മനസ്സിലായോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉള്ളിൽ എന്താണോ വിതച്ചത് അത് ദുഷ്ടത വിതച്ചാൽ ദുഷ്ടത കിട്ടും, നന്മ വിതച്ചാൽ നന്മ വിതച്ച്.
ഓ, ബൈബിളിൽ പറയുന്ന പോലെ, ബൈബിളിൽ പറയുന്നു, what you sow that you reap.
ബൈബിൾ എന്താ പറയുന്നത്? ആ what you sow what that you reap. ആ ഓക്കെ, അങ്ങനെ ആവാം. 100% ശരിയാണ് അത്തരത്ത്. അത് ബൈബിളിൽ നിന്ന് പറഞ്ഞപ്പോൾ എന്ന് പറഞ്ഞപ്പോഴേ അന്നേ അവർ അത്രയും ചിന്തിക്കുന്നു എന്നുള്ളതാണ്.
Yes,
മനസ്സിലാവുന്നു? അവരെല്ലാം മൈൻഡ് മാസ്റ്ററുടെ ആൾക്കാരായിരുന്നു. അപ്പോൾ ചിന്തകൾ കേട്ടോ നേഹ, ചിന്തകൾ leads to your feelings.
that ബൈബിൾ.
ആ എടേ ആയിക്കോട്ടെ.
നിങ്ങൾ എന്ത് ചിന്തിക്കുന്നോ അതായി മാറും.
ഫീലിങ്സ്, അതായത് എന്തോന്നു ഫീലിങ്സ് എന്തോ ആക്കി മാറ്റുന്നു നിങ്ങളുടെ, അല്ല സോറി, നിങ്ങളുടെ ചിന്തകൾ എന്തോ ആയി മാറുന്നു?
ചിന്തകൾ
ഫീലിങ്സുകളായി മാറുന്നു.
നിങ്ങളുടെ വികാരങ്ങളായി മാറുന്നു. നിങ്ങൾക്ക് ദേഷ്യം വരുന്നത് നിങ്ങളുടെ ചിന്തയാണ്, നിങ്ങൾക്ക് സന്തോഷം വരുന്നത് നിങ്ങളുടെ ചിന്തകളിൽ നിന്നാണ്. അപ്പം നിങ്ങളെ നിങ്ങളാക്കി മാറ്റുന്നതല്ല ആരാണ്?
നിങ്ങളുടെ ചിന്തകൾ.
നിങ്ങളുടെ ചിന്തകളാണ്. മനസ്സിലാവുന്നോ? എടേ യഥാർത്ഥത്തിൽ എത്രയാണെന്നറിയാം? 50,000 thoughts, more than that per day. ആ തോട്ടിനെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കണം. അങ്ങനെ ആകുമ്പോൾ തോട്ടിന്റെ എണ്ണം കുറഞ്ഞില്ലേ? അപ്പം നിങ്ങൾ കൂടുതൽ സമയം ഒരു കാര്യത്തെ നോക്കിയില്ലേ? That is law of attraction. നിങ്ങൾ അങ്ങനെ എന്താണോ ചിന്തിച്ചത് that you will attract from the nation, അല്ല സോറി യൂണിവേഴ്സ്. അതാണ് പൗലോ കൊയ്ലോ പറയുന്ന സംഭവം. അങ്ങനെ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ your think എന്താണ് ഫീലിങ്സ് ആയി മാറിയല്ലോ. ഈ അതിയായ ആഗ്രഹം നിങ്ങൾ ഈ പ്രപഞ്ചത്തിൽ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുമ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്ത് പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി ഒരു ഗൂഢാലോചന നടത്തും.
സാധിച്ചു.
ആക്ച്വലി this words എന്ന് പറയുന്നത് Bible ജ്ഞാനം പുസ്തകത്തിൽ 23-ാം അധ്യായത്തിൽ പറയുന്നൊരു വാക്യം.
Also from Bible.
എന്തുകൊണ്ടത് പൗലോ കൊയ്ലോയുടെ പേരിലായെന്നുള്ളത് ഞാൻ എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നത്.
അല്ല അല്ല, അയാൾ ഭയങ്കര ബൈബിൾ വായനക്കാരനായിരുന്നു.
അയ്യോ പോടെ ഇവിടുന്ന്.
ആയിരുന്നു.
പൗലോ കൊയ്ലോയെ പറ്റി നിങ്ങൾക്ക് അറിഞ്ഞൂടുന്നു. ഭയങ്കര കുടിയനായിരുന്നു.
അത് പിന്നീടാണ്.
കുടിച്ച് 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 കുടി അങ്ങനല്ലെന്ന്, ഓ പുസ്തകം വായിക്കത്തില്ല, കുടിച്ച് കുടിച്ച് ഇയാളങ്ങ് തീർന്നു പോയി, ഭയങ്കര ബുദ്ധിമുട്ടിലായി.
പിന്നെ
അപ്പോഴാണ് അയാൾ ഡൈവേർട്ട് ചെയ്യുന്നത്. അങ്ങനെ അയാൾ പുസ്തകം വായിക്കാൻ തുടങ്ങി. പക്ഷേ ഈ പുസ്തകം, ഈ ബൈബിളിലെ ഭാഗം എവിടെ ഇല്ല?
കാത്തലിക്സിലേ ഉള്ളൂ ജ്ഞാനം.
കാത്തലിക്സിലേ ഉള്ളൂ. നിങ്ങൾ ഞങ്ങളുടെ 66 പുസ്തകത്തിൽ ഈ സാധനം ഇല്ല. മനസ്സിലാവുന്നോ? അത് പോട്ടെ. അപ്പം ബൈബിളിനെ പറ്റി പറയണ്ട, അത് നമുക്ക് വേറെ ദിവസം ആരെങ്കിലും ചോദിച്ചാൽ പറയാം. അല്ലൂടെ സുഖയിലേ? ഇവൻ രാവിലെ ഗൾഫിൽ എഴുന്നേക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സമയം എന്തായി? ഇപ്പോൾ സമയം എന്തായിക്കണം?
ഇപ്പൊ സമയം എന്തായി മോളെ?
6:45. 6:45 2.5 മണിക്കൂർ താഴോട്ട് പോട്ടെ. 5:45, 4:45. ആഹാ, നീ 3:45 എഴുന്നേക്കും. Very good, very good, very good. നീ ആൾ മിടുക്കനാ. ഓക്കെ, അപ്പം നേഹ നമ്മുടെ പ്രകൃതിയും കൂടെ കിടക്കി കാണിക്കാം. അപ്പം ഞാൻ ഈ പറഞ്ഞ മനസ്സിലായോ? നിങ്ങളുടെ തിങ്കിങ്സ് ആണ് എന്തോ ആയി മാറുന്നത്?
നിങ്ങളുടെ ഫീലിങ്സ്
ഫീലിങ്സ് ആയി മാറുന്നത്. ഫീലിങ്സ് ആണ് നിങ്ങളുടെ ആക്ഷനായി മാറുന്നത്. ആക്ഷനാണ് നിങ്ങളെ എന്തോ ആക്കി മാറ്റുന്നത്?
ഫിസിക്കലായിരുന്നു.
നിങ്ങളുടെ ഫിസിക്കൽ വേൾഡ് ഉണ്ടാക്കുന്നത്. മനസ്സിലാവുന്നു? അപ്പോൾ ഇന്നർ വേൾഡിൽ ഇരിക്കുന്ന ഒരു സാധനം ഔട്ടർ വേൾഡിലോട്ട് വരുന്ന വഴി കണ്ടോ?
യെസ്,
അപ്പം നിങ്ങളെ നിങ്ങളാക്കി മാറ്റുന്ന ആരാണ്?
നമ്മുടെ ഇന്ന്
ചിന്തകൾ.
അന്ന് മനസ്സിലായി. ഇത് യഥാർത്ഥത്തിൽ ഞാനിത് പൊക്കിയത് ഈ വാർഡുകൾ ആരുടെയാന്ന് ചോദിച്ചാലേ നമ്മുടെ ഹേ വിക്ടർ എന്ന് പറയുന്ന ഒരാളുടെ, ഹേർവിൻ്റെ. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞ വേർഡുകൾ ഞാനെടുത്തിട്ട് സംസാരത്തിൽ എൻ്റേതായ രീതിയിൽ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഞാനിതെല്ലാം പറയുന്നത് എന്തിനാണെന്നറിയോ? എൻ്റെ കുഞ്ഞുങ്ങളോടൊപ്പം തന്നെ സമൂഹത്തിൽ ഇത് കേൾക്കുന്ന ആൾക്കാരുണ്ട്. അവരവരുടെ മക്കളോടും പറയേണ്ടി വരും. മനസ്സിലാവുന്നോ? അപ്പോൾ ഇലക്ട്രിസിറ്റിയുടെ അനുഭവം ഓർത്തോണം. ഒരു പേപ്പർ പ്രിൻ്റ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യം ഓർത്തോണം. അതോടൊപ്പം ഞാനൊരു കോട്ടണിൻ്റെ കാര്യം പറഞ്ഞു, മെൻ്റൽ, ഇമോഷണൽ, ഫിസിക്കൽ, സ്പിരിച്വൽ ഉള്ളത്. ഈ ഫിസിക്കൽ വേൾഡിനെ സൃഷ്ടിക്കുന്ന മറ്റേ മൂന്നെണ്ണമാണെന്ന് പറഞ്ഞു. മനസ്സിലാവുന്നു? അപ്പോൾ നിങ്ങൾക്കൊരുവിധം ഈ കാര്യത്തെപ്പറ്റി മനസ്സിലാക്കിയോ?
യെസ്,
നിങ്ങളെ വിൽക്കേണ്ടത് ആരാണ്?
നിങ്ങളെ
നിങ്ങൾ തന്നാണ്. എങ്ങനെ അളിയാ?
നമ്മുടെ ഇന്ന നമ്മളുടെ ചിന്ത.
യെസ്. ചിന്തകൾ നല്ലതാവണമെന്ന് എന്ത് ചെയ്യണം? നല്ല വിത്ത് നടണം. മനസ്സിലായോ? അപ്പം നല്ല വിത്ത് നടാൻ നിങ്ങളെ ഞാൻ പ്രേരിപ്പിക്കുകയാണ്. അവിടെ വടയുണ്ടോ എന്നൊന്ന് നോക്കട്ടെ.